ഹലോ,
ഹലോ,
എന്തെടുക്കുവാ കുഞ്ഞുവാവേ?
എനിക്ക് തീരെ വയ്യാക്കോയി.
ഇത് പറയാനാണ് അത്ര പാടുപെട്ട് വിളിച്ചത്?
ഞാൻ വിളിച്ചതല്ലല്ലോ, നിങ്ങൾ വിളിച്ചതല്ലേ.
നീയല്ലേ പറഞ്ഞ വിളിക്ക് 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 എന്നും പറഞ്ഞ് മെസ്സേജ് അയച്ചത്.
ആ, എനിക്ക് ബോറടിക്കണു. നിങ്ങളമ്മ എന്നെ കൊണ്ടൊന്നും ചെയ്യിപ്പിക്കണില്ല വയ്യാത്തോണ്ട്.
ഒന്നും ചെയ്യിപ്പിക്കുന്നില്ലയോ?
ഉം ഉം.
ഉം, ഒരു പണിയില്ല.
ഒരു പണിയില്ല, കിടന്നുറങ്ങുവാ.
ഞാൻ എത്ര നാൾ ഉറങ്ങും? ഉം, അത് പെട്ടെന്ന് തീരൂല, എനിക്കറിയാലോ.
പണി കഴിയണ വരെ.
ഇപ്പൊ ദിവസേന പനിയല്ലേ.
നിങ്ങക്ക് എന്താ ഒരു മനസാക്ഷിയില്ല? നിങ്ങൾ ഉമ്മാക്കുണ്ട്, നിങ്ങൾക്കൊരു മനസാക്ഷി എന്ന് പറയുന്ന സാധനമില്ല. എന്റെ ശബ്ദമൊക്കെ മാറിക്കണ കണ്ടില്ലേ?
എനക്ക് മനസാക്ഷി ഉണ്ടാകണ്ടല്ലേ എന്നെ തന്നെ ഞാൻ കെട്ടിയത്. ഏ
ഉം.
ആ പിന്നെ എനക്ക് മനസാക്ഷി ഇല്ലാന്ന് നീ എങ്ങനെ പറയണത്?
ഇപ്പൊ കണ്ടില്ലേ,
എന്ത്
വയ്യാണ്ട് ഞാൻ നിങ്ങളിട്ട് സംസാരിക്കുമ്പോ നിങ്ങൾ എന്താ പറയണേ? ഞാൻ പണിയെടുക്കാൻ വേണ്ടി വെറുതെ പറയേന്ന്.
പണിയെടുക്കാൻ വേണ്ടിയല്ല, പണിയെടുക്കാണ്ടിരിക്കാൻ വേണ്ടി.
ആ, അതാണ് ഉദ്ദേശിച്ചേ.
അതല്ലേ ഉദ്ദേശിച്ചേ?
നിങ്ങക്ക് മനസ്സിലായല്ലോ എന്തേലും?
പറയുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോലെ.
നിങ്ങൾക്ക് എന്തേലും മനസ്സിലായല്ലോ?
എനക്ക് മനസ്സിലായി, പക്ഷെ മറ്റുള്ളവർക്ക് മനസ്സിലാവണ്ടേ.
മറ്റുള്ളവരറിയില്ലല്ലോ.
അയ്യോ അയ്യോ,
അയ്യോ അയ്യോ.
ഞാൻ വിചാരിച്ചേ വെറുതെ ഇരിക്കുമ്പോ വിളിക്കായിരിക്കും.
ആ. ഉം.
വയ്യെന്ന് ആദ്യമേ പറഞ്ഞപ്പോ എനിക്ക് തോന്നി. ഉം, ഇന്ന് എന്തായാലും ഓക്കെ ആയിരിക്കും ഒന്നൂടെ, അല്ലേ?
എന്തെന്താ
എല്ലാം ഓക്കെ ആയില്ലേ ഇപ്പം?
പിന്നെ
ഫുഡെല്ലാം ആയി, ഇനിയിപ്പം നല്ലൊരു ഉറക്കമായിരിക്കും.
എനിക്ക് വയ്യാണ്ടിരിക്കുമ്പോ ഉറക്കം വരുത്തില്ല.
ഉം. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയേ?
ഞാൻ പോയില്ല.
അതെന്തേ?
അവരെന്നെ സൂചി കുത്തുന്നുമ്മ പറഞ്ഞു.
ഈ എന്താ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ? ഏ
എനിക്ക് പേടിയാ സൂചിത്തനേന്.
എന്തിനീ? ഒരു ഉറുമ്പടിക്കണ വേനല്ലേ ഉള്ളൂ.
ആ മോൻ ഇങ്ങോട്ട് വാ, ഞാൻ ഒന്ന് അടിച്ചു നോക്കട്ടെ.
അത് എൻ്റെ വിടലിക്ക പരീക്ഷണം. എല്ലാതും പരീക്ഷിക്കാൻ ഞാനേ ഉള്ളൂ നിനക്ക്.
ആ, എന്റെ കെട്ടിയോനല്ലേ.
വെട്ടാനെന്നും പറഞ്ഞ് ഇങ്ങനെ പരീക്ഷിക്കാൻ കൊള്ളാമോ?
ആ, ഇങ്ങനെ കൊള്ളാം.
ഒന്നുമില്ലെങ്കിലും പാവല്ലേ.
ആ പാവായോണ്ടാ ഞാൻ ഇങ്ങനെ പരീക്ഷിക്കണേ.
ദുഷ്ട മനസ്സാ. അയ്യോ, ഞാൻ കെട്ടിയത് തന്നെ ഇപ്പൊ വല്ലാത്ത പുലിവാലായിരിക്കും.
നീ കെട്ടണ ആരെങ്കിലും?
ഏ എനിക്കിനി ഒന്നും കെട്ടാനില്ല, എനിക്കെല്ലാം മടുത്തിക്കുന്നേ,
അയ്യോ അയ്യോ.
ജീവിച്ച് മതിയായി.
എന്നിട്ടോ?
നിന്നോട്ടല്ല, നിന്നോട്ട് മതിയാവോ? കൊള്ളാം.
നല്ല കഥയായി പറയണ.
അയ്യോ അയ്യോ,
ഇത്രയായിട്ട് അനക്കിത് മനസ്സിലായില്ല?
എനിക്ക് മനസ്സിലായിക്കണ്. പക്ഷെ നിങ്ങളുടെ അധികം നാളൊന്നും ഞാൻ ജീവിച്ചിട്ടില്ലല്ലോ.
അതെന്താടോ?
ഇരുപത്തിനാ നിങ്ങള് അവിടെ അല്ലേ?
എപ്പോ?
എല്ലാ കൊല്ലം അവിടെയാ.
ആ കുറച്ചൊക്കെ അവിടെ പോണ്ടേ?
കുറച്ചൊന്നുമില്ല, നിങ്ങൾ ഫുൾ ടൈം അവിടെയാ.
ആ കുറച്ചൊക്കെ ഞാൻ നിന്റെ അടുത്ത് വരാറില്ലേ?
അത് കുറച്ചേ ഉള്ളൂ.
കുറച്ചുണ്ടാ?
ആ അതുണ്ട്.
അത് പോരെ? ആ ഇനി വേണമെങ്കിൽ പള്ളി പറഞ്ഞാൽ മതി.
<laughs>